നമസ്കാരം, Jolls Talk-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഗൾഫിൽ നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ കസിൻ സാജൻ പ്രിൻസ് എനിക്കൊരു വീഡിയോ ഇട്ടു തന്നു. മുഴുവനും കാണാൻ മനക്കരുത്തുണ്ടായില്ല. പത്തൊൻപത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിക്കുന്ന വീഡിയോ.
കണ്ടുപിടിച്ചാ
ഇതായിരുന്നു ഒറിജിനൽ കൂടി. അല്ല അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ ഒറിജിനാലിറ്റി.
ഇത് ഏത്
വട്ടം വരയ്ക്കാം.
ഇത് തന്നെ ഒറിജിനാലിറ്റി.
ഒറിജിനാലിറ്റി തെറിച്ചേർന്ന്
ഏയ്.
കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം.
അയ്യോ
അയ്യോ എന്നവൻ ആർത്തനാദം മുഴക്കുന്നുണ്ട്. ദേഹം മുഴുവനും ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് കോമ്പസ് കൊണ്ടും ഡിവൈഡർ കൊണ്ടുമൊക്കെ മുറിവേൽപ്പിച്ച് ചോര വാർന്ന മെലിഞ്ഞ ഒരു രൂപം. എനിക്കുമൊരു മകനുണ്ട്. എൻ്റെ മനസ്സിലത് കണ്ടപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു എന്ന തോന്നലായിരുന്നു. ആ സമയത്ത് ആ കുത്തിയവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമായിരുന്നു. അതാണ് അമ്മ, അതാണ് അച്ഛൻ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെയൊക്കെ മനസ്സ് അതാണ്. ഈ അഞ്ച് ക്രിമിനലുകൾക്കും തന്തയും തള്ളയും ഇല്ലേ? മാതാപിതാക്കളെന്ന് പറയുന്ന മാന്യരില്ലേ? അമ്മമാരെ, നിങ്ങൾ പ്രസവിച്ചത് മനുഷ്യ കുഞ്ഞുങ്ങളെയല്ല, ചെകുത്താന്മാരെയാണ്. അച്ഛന്മാരെ, നിങ്ങൾ ജനിപ്പിച്ചത് ചെകുത്താന്റെ കുഞ്ഞുങ്ങളെ തന്നെയാണ്. അന്നാട്ടുകാർക്ക് കൈക്കരുത്തില്ലാതെ പോയി. അതാണ് ആ പിള്ളേർ ഞെളിഞ്ഞു നടക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അവർ സ്വന്തം നാട്ടിലേക്ക് പോകാൻ തീവണ്ടി കയറാൻ ചെല്ലുമ്പോഴാണ് Police ഇന്റെ കയ്യിൽ അകപ്പെടുന്നത്. ഒരിക്കലെങ്കിലും മനുഷ്യ ശരീരത്തിന് ഏൽക്കുന്ന വേദന അവർ അഞ്ചു പേരും അറിയണം. ഇവനെയൊന്നും നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. ഇവനൊക്കെ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയാൽ നമ്മുടെ രോഗികളുടെ ശരീരത്തോട് കാണിക്കുന്ന ക്രൂരത എന്തായിരിക്കും? നഴ്സിംഗ് മാലാഖമാരുടെ തൊഴിലാണ്, ആർദ്രതയും കരുണയുമുള്ളവരുടെ തൊഴിൽ, ചെകുത്താന്മാരുടെ അല്ല. ആ കുട്ടി അലറി വിളിക്കുമ്പോൾ പച്ച മാംസത്തിൽ കോമ്പസ് വീണ്ടും വീണ്ടും കുത്തിയിറക്കി രസിക്കുന്ന കൂട്ടുകാർ ഓടിപ്പോകാതിരിക്കാൻ കൈകാലുകൾ കട്ടിലിൽ കെട്ടിയിട്ടിരിക്കുന്നു. അലറിക്കരയുന്ന കുട്ടിയുടെ വായിലും മുറിവിലും മുറി തുടയ്ക്കുന്ന ലോഷൻ ഒഴിച്ച് പൊട്ടിച്ചിരിക്കുക. മാസം തോറും മൂവായിരം രൂപ വീതം നൽകിയില്ലെങ്കിൽ കഠിനമായ മർദ്ദനം. വെറും സാധാരണക്കാരായ മാതാപിതാക്കളുടെ മക്കൾ എവിടെ നിന്നും ആ നരാധനന്മാർക്ക് ഇത്രയും പണം സംഘടിപ്പിച്ച് നൽകണം? എന്റെ പൊന്നുമോനെ, ആദ്യത്തെ ദിവസം തന്നെ റാഗ് ചെയ്തപ്പോൾ ഇത്ര ക്രൂരതയേറ്റപ്പോൾ നിനക്ക് വീട്ടിൽ അറിയിച്ചു കൂടായിരുന്നു? എന്തിനാണ് കുഞ്ഞെ നീ ഈ കൊടും ക്രൂരത സഹിച്ചത്? ഇന്നത്തെ പല പത്രങ്ങളും ഈ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. കോടതിയെങ്കിലും ഇനി കനിയണം.
ഈ നരാധനന്മാർക്ക് നഴ്സിംഗ് തുടർ പഠനത്തിന് അനുമതി കൊടുക്കരുത്. അവരതിനർഹരല്ല. അവരുടെ മനസ്സ് കല്ലാണ്. ചെകുത്താൻ മനുഷ്യവേഷത്തിൽ അവതരിച്ച് പാന്റും ഷർട്ടും വലിച്ചു കയറ്റിയിട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇവർ നേഴ്സായാൽ വേദന കൊണ്ട് കരയുന്ന രോഗികളുടെ അണ്ണാക്കിൽ വിഷം ഒഴിച്ചു കൊടുത്തിട്ട് പൊട്ടിച്ചിരിക്കും. ഓക്സിജൻ ട്യൂബിന്റെ കണക്ഷൻ വിച്ഛേദിക്കും. എന്നിട്ട് അട്ടഹസിക്കും. ഇരുപത് വയസ്സിൽ ഇത്രയും ക്രൂരത കാണിച്ചാൽ ഒന്നാന്തരം ക്രിമിനൽ മെന്റാലിറ്റിയാണ് ഇവരുടെ ഉള്ളിൽ എന്നതിന് സംശയമില്ല. ഇതൊരു ചെറിയ രസമല്ല. ഇവനൊക്കെ അച്ഛനമ്മമാരുടെ മാത്രമല്ല, സമൂഹത്തിന്റെ മൊത്തം ശാപമാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഇത്രയും ചെറുപ്പക്കാരെ വളർത്തുന്ന സമീപനം മാറ്റണം. ഇത്തരക്കാർ നിമിത്തം നിങ്ങളുടെ സ്റ്റുഡൻസ് യൂണിയനുകൾ സമൂഹ മധ്യത്തിൽ കരിവാരി തേക്കപ്പെടുകയാണ്. ഏതെങ്കിലും വിദ്യാർത്ഥി യൂണിയൻ അംഗമായവൻ ക്രിമിനൽ കുറ്റം ചെയ്താൽ രക്ഷിക്കാൻ പാർട്ടി നേതാക്കളെത്തും. അതിന് കക്ഷിഭേദമില്ല. എം എൽ എമാരും മന്ത്രിയും വരെ Police ഇനെ വിളിക്കും. I G level വരെ കേറി ഇടപെടും. സമർത്ഥരായ പോലീസുകാർ ഇല്ലാത്തതല്ല നമ്മുടെ പല കേസുകളിലും നീതി കിട്ടാതെ പോകുന്നത്. മിടുക്കരായ പോലീസുകാരുടെ കയ്യും കാലും കെട്ടപ്പെടുന്നത് അങ്ങനെയാണ്. ഒരു ചെറിയ കുട്ടി കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. ക്ലോസറ്റ് നക്കിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ കുഞ്ഞിന്റെ മനസ്സിന് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത വിധം വിഭ്രാന്തി ബാധിച്ചിട്ടുണ്ടാവണം. ജീവിച്ചിരിക്കുന്ന നമ്മൾ മാതാപിതാക്കൾ എങ്ങനെ മക്കൾ നേരിട്ട ഈ ക്രൂരതയുടെ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടും? ഇവനെയൊക്കെ അഞ്ചാറു വർഷം ജയിലിലിട്ട് മട്ടനും ചിക്കനും നൽകി തീറ്റിപ്പോറ്റി മുഴുഗുണ്ടകളാക്കി സമൂഹത്തിലോട്ട് വീണ്ടും ഇറക്കി വിട്ടിട്ട് എന്ത് കാര്യം? സർക്കാർ ചെലവിൽ ഇവന്മാർക്ക് ഭക്ഷണം കൊടുത്ത് കൊഴുപ്പിച്ചിട്ട് എന്ത് കാര്യം? ഇനി ജയിലിലിരുന്ന് പഠിച്ച് എത്രയും ഡിഗ്രി എടുക്കാനും ഇവിടെ നിയമമുണ്ട്. നീതി കിട്ടണം. നാടിനു വേണ്ടി പൊരുതി മരിക്കാനും തയ്യാറായി പട്ടാളക്കാരനായ ആ അച്ഛന് അതിക്രൂരമായ റാഗിങ്ങിന് കർശനമായ ശിക്ഷ നൽകണം. ഇത്ര കഠിനമായ പീഡനം നടന്നിട്ടും അതൊന്നും അറിയാതെ പോയ നഴ്സിംഗ് കോളേജിന്റെ hostel warden, assistant warden, house keeper എന്നിവർക്കെതിരെയും നടപടിയെടുക്കണം. അവരെന്തിനാണ് പിന്നെ ആ ചുമതല വഹിക്കുന്നത്? തൊട്ടടുത്ത മുറിയിലെ കുട്ടികൾ ഈ കുട്ടികളുടെ അലറിക്കരച്ചിൽ കേട്ടില്ലെന്ന് പറയുന്നത് ശരിയല്ല. ഭയന്നാവാം അവർ പുറത്തു പറയാതിരുന്നത്. റാഗിംഗ് പീഡനമേറ്റ കുട്ടികളുടെ മാനസികാവസ്ഥ ഇനി സാധാരണ നിലയിലെത്താൻ എത്ര നാളുകൾ എടുക്കും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ഒരുത്തനും റാഗ് ചെയ്യാൻ തോന്നാത്ത വിധം പേടി തോന്നണം. കടുത്ത ശിക്ഷ ഉറപ്പാക്കണം. സിദ്ധാർത്ഥന്റെ മരണം ഇപ്പോഴും ഒരു നീറ്റലായി നമ്മുടെ മനസ്സിൽ ശേഷിക്കുന്നുണ്ട് ഇല്ലേ? എന്നിട്ടെന്തായി? തുടർ നടപടികൾ എന്തായി? ഇതാണ് കേരളത്തിലെ അവസ്ഥ. കൃഷ്ണപ്രിയ എന്ന കുട്ടിയെ പീഡിപ്പിച്ചവനെ കൊന്നിട്ട് ജയിലിൽ പോയ അച്ഛന്റെ പിൻഗാമികളെ ദയവായി ഇന്നാട്ടിൽ ഇനി സൃഷ്ടിക്കരുതേ. നിയമവാഴ്ചയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ ജനം തന്നെ നീതി നടപ്പാക്കാൻ തുടങ്ങും.
അത് വളരെ അപകടമാണ്. കോടതിയിൽ മാത്രമാണ് ഇനി ഞങ്ങളുടെ പ്രതീക്ഷ. അവിടെ നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you for watching my video. വീണ്ടും കാണാം.